നമ്മളിന്ന് പാസ്ത കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിനാദ്യമായിട്ട് പാസ്ത എടുത്ത് വേവിക്കുക. നല്ല നല്ലതുപോലെ വേവിച്ച് ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ഇതിൽ കാണിച്ചതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെക്കുക. ശേഷം നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എടുക്കുക. അത് നമ്മുടെ കയ്യിലുള്ള കണക്ക് സവാളയും, ഞാൻ എടുത്തേക്കുന്ന സവാള ഞാൻ പകുതി സവാളയും പിന്നെ സ്നോണിൻ്റെ പകുതി, ക്യാരറ്റ് ആൻഡ് ക്യാപ്സിക്കം, പിന്നെ സെലറിയുടെ രണ്ട് തണ്ടും ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത്ര എടുത്തിട്ട് ക്യാപ്സിക്കം ഞാൻ ഫുൾ എടുത്തിട്ടില്ല. ഞാൻ എനിക്ക് എടുത്തേക്കുന്ന പാസ്തയ്ക്ക് അനുസരിച്ചിട്ടാണ് എടുത്തേക്കുന്നത്. പകുതി ക്യാപ്സിക്കം എടുത്ത് എല്ലാം ഈ പറഞ്ഞ് കാണിച്ചിരിക്കുന്ന രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് പാനിൽ അടുപ്പ് കത്തിച്ചിട്ട് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാ പച്ചക്കറികളും അതിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അടിക്ക് പിടിക്കാതെ നോക്കണം. കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം മൂടി തുറന്നിട്ട്. ഒരുപാടങ്ങ് വേവണ്ട, ഒരു മീഡിയം വെന്തങ്ങ് പോകണ്ട. ഒരു അത് ഓരോരുത്തർ നമുക്കിപ്പം ചിലവർക്ക് നല്ലതുപോലെ വേവുന്നതായിരിക്കും ഇഷ്ടം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. എന്നാലും ഒരുപാട് വേവണ്ട. എന്നിട്ട് ചിലവർക്ക് ഒരുപാട് വേവുന്നത് ഇഷ്ടമല്ല. അത് അവർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒന്നും കൂടെ കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് ഒരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് ഒരു മിനിറ്റ് വേവിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പാസ്ത അതിൽ എല്ലാം ഇട്ട് കൊടുക്കുക. കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടെ നല്ലതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എനിക്കിവിടെ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തേങ്ങ ചിരകി നമുക്ക് ആവശ്യത്തിന് തേങ്ങ എത്രത്തോളം ഇടുന്നോ അപ്പോൾ അത്രത്തോളം ടേസ്റ്റ് കൂടും. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നല്ലതുപോലെ ഇളക്കിയിട്ട് ഇച്ചിരി ഒരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് ആവിയിട്ട് ഒന്ന് വേവിക്കുക. അപ്പോൾ നമ്മുടെ പാസ്ത കൊണ്ടുള്ള ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാൻ ഇത് ഇനി ഒന്നും ചേർക്കേണ്ട, വേണമെങ്കിൽ ഷുഗർ പഞ്ചസാര ഇട്ട് കഴിക്കുന്നവർക്ക് കഴിക്കാം. പക്ഷേ നമുക്കിത് വെറുതെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ പാസ്ത ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക.